അന്തിക്കാട് സ്വദേശിക്ക് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി തൃശ്ശൂർ പുള്ളിലുള്ള ഷൈജു സായിറാമിൻ്റെ വീട്ടിലേക്ക് എത്തി. സഹായം ധനസഹായമായി നൽകാനല്ല, തൻ്റെ വൃക്കയായി നൽകാനായിരുന്നു ഷൈജുവിൻ്റെ തീരുമാനം. ആ തീരുമാനവും തുടർന്നുള്ള കാര്യങ്ങളുമാണ് നമ്മളിവിടെ കാണുന്നത്. 2.5 വർഷം മുൻപാണ് സംഭവങ്ങളുടെ എല്ലാം തുടക്കം. അന്തിക്കാട് സ്വദേശിയായ സുമേഷിന് വൃക്ക മാറ്റിവെക്കാൻ വേണ്ടി സഹായം ചോദിച്ച് അയൽവാസിയായ സ്ത്രീ ഷൈജുവിനെ കാണാനെത്തി. ആ സമയം വീട്ടിലില്ലാതിരുന്ന ഷൈജു പിന്നീട് ധനസഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള നോട്ടീസ് കണ്ടു. സുമേഷിനെ സഹായിക്കാൻ ആദ്യം ഫോണിൽ വിളിച്ചു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ അവസ്ഥയറിഞ്ഞത്.
ഞാൻ ആ സഹായത്തിൽ കണ്ട നമ്പറിലൊന്ന് ബന്ധപ്പെട്ടിരുന്നു. അപ്പോഴാണ് സുമേഷിന് വേണ്ടിയിട്ട് ബന്ധപ്പെട്ടത്. സുമേഷിനോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോഴാണ് അവർക്ക് രണ്ടുപേരുടെ കിഡ്നി ക്രോസ് മാച്ച് ചെയ്തിട്ട് ശരിയാവാത്ത ഒരു സിറ്റുവേഷനാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പൈസ കൊടുത്താലും സർജറി നടക്കാത്തൊരു സിറ്റുവേഷനാണ്.
പണം കൊടുത്താൽ മാത്രം ഒരുപക്ഷെ സുമേഷിനെ രക്ഷിക്കാൻ കഴിയില്ലെന്ന് ഷൈജുവിന് തോന്നി. അതുകൊണ്ട് തന്നെ തനിക്ക് ചെയ്യാൻ കഴിയുന്നതിൽ ഏറ്റവും വലിയ കാര്യം തന്നെ ചെയ്യാൻ തീരുമാനിച്ചു.
ഞാൻ ആലോചിച്ചപ്പോൾ എന്തായാലും ഒരു ചെറുപ്പക്കാരൻ, ചെറിയൊരു കുട്ടിയുള്ളതാണ്. അപ്പോൾ ഒരു ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയല്ല. ആ അവസ്ഥയിൽ എന്നെ കൊണ്ട് എന്തായാലും ഒരു പൈസ കൊടുത്തിട്ട് കാര്യമില്ല, എന്നാൽ കിഡ്നിനെ കൊടുക്കാമെന്നുള്ളൊരു മനസ്സിൽ ഉറപ്പിച്ചിട്ട് അവരായിട്ട് സംസാരിക്കുക ചെയ്തത്. അപ്പോൾ സംസാരിച്ചപ്പോൾ ആദ്യം അവർക്കൊരു വിശ്വസിക്കാൻ പറ്റിയില്ല. അവർക്ക് ഒരു വെറുതെ എന്താണ് ഒരാളിങ്ങനെ പറയണമെന്നുള്ളൊരു. പിന്നെ കാര്യങ്ങൾ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് മനസ്സിലായി സീരിയസ് ആയിട്ടെന്ന് പറഞ്ഞെന്നുള്ളത്.
ആദ്യമൊക്കെ വലിയ എതിർപ്പുകളുണ്ടായെങ്കിലും വീട്ടുകാരെയും കൂട്ടുകാരെയും ഷൈജു തന്നെ അവയവദാനത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞറിയിച്ചു. 2.5 വർഷം മുൻപാണ് ആദ്യം ശസ്ത്രക്രിയ നിശ്ചയിച്ചത്. എന്നാൽ സുമേഷിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം കഴിഞ്ഞ മാസമാണ് ശസ്ത്രക്രിയ ചെയ്യാനായത്. രക്തബന്ധമില്ലാത്ത ഒരു വ്യക്തിയുടെ വൃക്ക മാറ്റിവെക്കാൻ വേണ്ട നിയമ നടപടികളെല്ലാം ഷൈജു തന്നെയാണ് ചെയ്തത്. കൂടാതെ ഷൈജുവിന്റെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ട 2 ലക്ഷത്തിലധികം രൂപയും സ്വയം വഹിച്ചു.
ഞാൻ ഒറ്റയ്ക്ക് എടുത്തിട്ട് വീട്ടിൽ വൈഫായിട്ട് ആദ്യം സംസാരിച്ചു. അപ്പോൾ വൈഫ് ആദ്യമൊക്കെ നമുക്ക് അറിയാലോ, അത് അവർക്കുള്ള ഭയങ്കര ആശങ്ക ഉണ്ടാവില്ല. അപ്പോൾ ആ ആശങ്ക അവർ പ്രകടിപ്പിച്ചു. കൂടുതൽ പിന്തിരിപ്പിക്കാൻ നോക്കി. അപ്പോൾ പിന്നെ എൻ്റെ തീരുമാനം ഉറച്ചതാണെന്ന് കണ്ടപ്പോൾ പിന്നെ കൂടെ നിന്നവർ. അപ്പോൾ അങ്ങനെ പിന്നെ മക്കളൊക്കെ എല്ലാവരും കൂടെ കൂടെ സപ്പോർട്ട് ചെയ്തപ്പോൾ ഉള്ളത് നടന്നതല്ലാണ്ട് ഇപ്പോൾ ഞാൻ മാത്രം തീരുമാനം എടുത്തുകൊണ്ട് നടക്കുന്ന ഒരു സംഭവമല്ലല്ലോ അത്. അപ്പോൾ ആദ്യത്തെ സർജറി നടക്കാണ്ടായപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറേ ആൾക്കാരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ സന്തോഷം ഉണ്ടാവില്ല അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട്. നമ്മളത് കുറേ പിന്തിരിപ്പിക്കാൻ നോക്കിയ ആൾക്കാർക്ക് സന്തോഷം ഉണ്ടാവും. പക്ഷേ എൻ്റെ മനസ്സിലങ്ങനെ കിടന്നു. എത്ര നേരം വൈകിയാലും നമ്മളത് സന്നദ്ധരാണെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടെന്നു, ഒരു പേടി നിങ്ങൾ പേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നു. ഒരു പക്ഷേ ഡോക്ടർ പറയണത് ആ ഒരു മാനസിക ധൈര്യത്തിലാണ് ആൾക്കൊരു അപകടം സംഭവിക്കാണ്ട് ഇതുവരെ എത്തിയെന്നാണ് ഡോക്ടർ പറയണത് ശരിക്കും പറഞ്ഞാൽ.
കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് കൂടിയായ ഷൈജു സായിറാം തൃശൂർ പുള്ളിൽ സ്വന്തമായി ബേക്കറി നടത്തുകയാണ്. ചെറുപ്പകാലം മുതൽ മറ്റുള്ളവരെ സഹായിക്കണമെന്ന് മനസ്സുള്ള വ്യക്തി. വാക്കുകളിൽ മാത്രമല്ല പ്രവൃത്തിയിലും വ്യക്തമാണ് ആ വലിയ മനസ്സ്. മണികണ്ഠനൊപ്പം MS Lishoy, Mathrubhumi news, Thrissur.
വലിയ സന്തോഷം മനസ്സ് നിറയ്ക്കുന്ന ഒരു റിപ്പോർട്ട്. MS Lishoy തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ലിഷോയേട്ടാ, ഞാനൊരു പാലക്കാട്ടുകാരിയാണ്, പക്ഷെ ഞാൻ പഠിച്ചതൊക്കെ തൃശ്ശൂരാണ്. അപ്പോൾ ഞാൻ നേരിട്ട് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് ഈ തൃശ്ശൂരുകാരുടെ സ്നേഹം എന്താണെന്നൊക്കെ. അവരുടെ സംസാരത്തിലൊക്കെ ആ വാത്സല്യം അങ്ങനെ നിറഞ്ഞു തുളുമ്പും. ഇപ്പോഴെന്തായാലും ചങ്ക് പറിച്ചു തരുന്ന സ്നേഹം എന്നൊക്കെ പറയുന്നത് പോലെ വൃക്ക പകുത്ത് നൽകിയിട്ടാണ് ഈ ഷൈജു ചേട്ടൻ ആ ഒരു സ്നേഹം കാണിച്ചിരിക്കുന്നത്. എന്തായിരുന്നു അവിടെ നേരിട്ട് കണ്ടപ്പോൾ ഉള്ള ഒരു അനുഭവം? ഈ ഷൈജു ചേട്ടന്റെ ഒക്കെ ഒരു വലിയ മനസ്സിനെ എത്ര തന്നെ നന്ദി പറഞ്ഞാലും തീരില്ല അല്ലേ?
വളരെ അപൂർവമായി മാത്രം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അതായത് അധികം ആർക്കും ഇങ്ങനെ തോന്നിപ്പോവുക പോലുമില്ല. കാരണം വളരെ ആരോഗ്യവാനായി ജീവിക്കുന്ന ഒരു സമയത്ത് ഒരു പരിചയവുമില്ലാത്ത ഒരു സഹായം തേടി എത്തിയ ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി തൻ്റെ ഒരു വൃക്ക ദാനം ചെയ്യുക എന്നുള്ളത്. ഈ സുമേഷ് എന്ന് പറയുന്ന വ്യക്തിക്കാണ് ഷൈജു ഈ വൃക്ക നൽകിയിട്ടുള്ളത്. അത് സുമേഷിൻ്റെ ഒരു ബന്ധു ഈ ഷൈജുവിൻ്റെ വീട്ടിലേക്ക് പണത്തിന് സഹായത്തിന് വേണ്ടി എത്തിയതായിരുന്നു. ഷൈജു ഇങ്ങനെ ഒരുപാട് ആൾക്കാരെ സഹായിക്കാറുണ്ട്, അങ്ങനെ എത്തിയതായിരുന്നു. ആ സമയത്ത് സുമേഷ് ഈ ഷൈജു വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ സുമേഷിനെ പിന്നീട് ഷൈജു വിളിക്കുകയായിരുന്നു. വിളിച്ചപ്പോഴാണ് പറയുന്നത് 2-3 ആളുകളുടെ വൃക്ക നോക്കി ക്രോസ് മാച്ച് ചെയ്തു, പക്ഷേ അത് ശരിയായില്ല, അത് യോജിച്ചില്ല എന്നുള്ളതാണ് ഡോക്ടർമാർ പറഞ്ഞതെന്ന്. അപ്പോഴാണ് ഈ ഷൈജുവിന് ഇങ്ങനെ തോന്നിയത്, പണം മാത്രം ലഭിച്ചാൽ ഒരുപക്ഷെ സുമേഷിന് ജീവിതത്തിലേക്ക് തിരികെ വരാൻ കഴിയില്ല എന്ന് തോന്നിയത്. അങ്ങനെയെങ്കിൽ തൻ്റെ വൃക്ക ദാനം ചെയ്യാൻ തയ്യാറാണ് എന്ന് ആ സമയത്ത് ഷൈജുവിന് തോന്നുകയും ഷൈജു പറയുകയും ചെയ്തു. സുമേഷിൻ്റെ വീട്ടുകാർ ആദ്യഘട്ടത്തിൽ ഇത് ചിന്തിച്ച് ഈ ഒരു വാക്ക് കേട്ടപ്പോൾ വിശ്വസിക്കാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയിലായിരുന്നു. എന്നിട്ട് അതുമാത്രമല്ല, ഈ 2 വർഷത്തോളം ഈ ഷൈജു അതിനുവേണ്ടി കാത്തിരുന്നു. ആദ്യം നമ്മൾ തന്നെ മുൻപ് വാർത്ത ചെയ്തിട്ടുണ്ട്, ഷൈജു ഈ ആശുപത്രിയിലേക്ക് ഈ ശസ്ത്രക്രിയയ്ക്ക് 2.5 വർഷം മുൻപ് പോകുന്ന ഒരു ദിവസത്തെ ആ ഒരു കാര്യം നമ്മൾ ലൈവിലൊക്കെ രാവിലെ മോർണിംഗ് ഷോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം 2.5 വർഷത്തിന് ശേഷമാണ് ഈ ശസ്ത്രക്രിയ ശരിക്കും നടക്കുന്നത്. അന്നത്തെ ശസ്ത്രക്രിയ അന്ന് മുടങ്ങുകയാണ്, ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം മുടങ്ങുകയാണ് ഉണ്ടായത്. പിന്നീട് ഈ ഒരു എല്ലാ ഇതും ശാരീരികമായ പ്രശ്നങ്ങളൊക്കെ മാറി ഇങ്ങനെ വീണ്ടും ആ ശസ്ത്രക്രിയ നടന്നു. എന്തായാലും രണ്ടുപേരും ഇപ്പോൾ ആരോഗ്യവാന്മാരായി തിരിച്ച് ജീവിതത്തിലേക്ക് വരികയാണ്. രണ്ടുപേർക്കും നല്ലൊരു ജീവിതം തന്നെ ഇനിയും ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് ഉണ്ടാകട്ടെ.
ശരി,
ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളെല്ലാവരും.
അതെ, തീർച്ചയായും. എന്തായാലും വലിയ സന്തോഷമുള്ള ഒരു കാര്യം, ഒരു പരിചയവുമില്ലാത്തൊരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് ഈ വൃക്ക നൽകാനായി അദ്ദേഹം തീരുമാനിച്ചത്. ഇതുപോലെ ഒരുപാട് പേർക്ക് മാതൃകയായിട്ട് ഈ ഷൈജു ചേട്ടൻ.